നമസ്കാരം. തിരഞ്ഞെടുപ്പ് കളത്തിലേക്കുള്ള സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ വരവ് യുപിയിൽ പ്രതിപക്ഷ നിരക്ക് കരുത്തേകുമെന്ന് ഇന്ത്യാ സഖ്യം പ്രതീക്ഷിക്കുന്നു. അധികാരം നിലനിർത്താൻ BJP ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന സംസ്ഥാനത്ത് അവരുടെ സീറ്റ് പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കനൌജിൽ സ്ഥാനാർത്ഥിയാകാൻ അവസാന നിമിഷം അഖിലേഷ് തീരുമാനിച്ചത്. യാദവ് വോട്ട് ബാങ്ക് ഉന്നമിട്ടുള്ള പതിവ് രാഷ്ട്രീയ തന്ത്രമല്ല ഇക്കുറി SP പയറ്റുന്നത്. ആകെ മത്സരിക്കുന്ന 62 സീറ്റിൽ മറ്റു പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്ന് 30 പേരെയാണ് SP നിർത്തിയിരിക്കുന്നത്. ഇതിൽ യാദവ് വിഭാഗത്തിൽ നിന്നുള്ളത് 5 പേർ മാത്രം. തങ്ങൾ യാദവ വോട്ടുകൾക്ക് പിന്നാലെ പോകുമ്പോൾ യുപിയിലുടനീളമുള്ള യാദവ ഇതര OBCകളെ ഒപ്പം നിർത്തി നേട്ടം കൊയ്യുന്ന BJPയുടെ വിജയ ഫോർമുല പൊളിക്കുകയാണ് ലക്ഷ്യമെന്ന് SP വൃത്തങ്ങൾ പറഞ്ഞു. സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറച്ചതുവഴി യാദവ വിഭാഗത്തിനുണ്ടായേക്കാവുന്ന പരിഭവം ഒഴിവാക്കാനാണ് അഖിലേഷ് തന്നെ മത്സരത്തിനിറങ്ങിയത്. യുപിയിൽ BJPയെ വീഴ്ത്താനുള്ള ഏക വഴി OBCകളിലൂടെയാണെന്ന തിരിച്ചറിവിലാണ് ആ വിഭാഗത്തെ മുഴുവനായി ഒപ്പം നിർത്താനുള്ള നീക്കം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ലഭിച്ച OBC വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചാൽ പല സീറ്റുകളിലും മത്സരം കടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. 14ഉം സംവരണ മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നതെങ്കിലും 16 ദളിത് സ്ഥാനാർത്ഥികളെയാണ് SP കളത്തിലിറക്കിയിരിക്കുന്നത്. മായാവതിയുടെ BSP ദുർബലമായതോടെ ദളിത് വോട്ടുകൾ പിടിക്കുകയാണ് ലക്ഷ്യം. OBCക്ക് പുറമെ ദളിത് മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് SP രംഗത്തുള്ളതെങ്കിലും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് 4 പേരെ മാത്രമാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയത്. യുപിയിലൂടെ ഭാരത് ജോഡോ യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിക്ക് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ വൻ സ്വീകരണം ലഭിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ SP തീരുമാനിച്ചത്. ആ സഖ്യത്തിനുള്ളിൽ മുസ്ലിം വോട്ടുകൾ ഭദ്രമാണെന്ന് അഖിലേഷ് കണക്കുകൂട്ടുന്നു. അതേസമയം മതാധിഷ്ഠിത സംവരണം നടപ്പിലാക്കാൻ കോൺഗ്രസ് ആസൂത്രണം നടത്തുകയാണെന്നും താനത് അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും കർണാടകയിലെ ബാഗൽകോട്ടിൽ അദ്ദേഹം ആരോപിച്ചു. മതാധിഷ്ഠിത സംവരണം ഭരണഘടന അനുവദിക്കുന്നില്ല. കർണാടകയിൽ OBC സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി ഭരണഘടന മാറ്റിമറിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഇത് അനുവദിക്കില്ല. മഹാരാഷ്ട്രയിലെ സത്താറയിലും OBC സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്ന ആരോപണം പ്രധാനമന്ത്രി ആവർത്തിച്ചു. അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ ദലിതർക്കും ആദിവാസികൾക്കും ലഭിക്കുന്നുണ്ട്. അത് തുടരുമെന്നും മോദി പറഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം തേടിയെന്ന ആരോപണം പൂനെയിലെ റാലിയിലും മോദി ആവർത്തിച്ചു. അതേസമയം യുപിയിലെ അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ പത്രികാ സമർപ്പണത്തിലുള്ള സമയം അവസാനിക്കാൻ ഇനി 4 ദിവസം മാത്രം ബാക്കി. അപ്പോഴും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ തീരുമാനം നീളുകയാണ്. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി നിർബന്ധമായും മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. മത്സരിക്കാനില്ലെന്നാണ് പാർട്ടി നേതൃത്വത്തെ പ്രിയങ്ക അറിയിച്ചിരിക്കുന്നത്. പ്രഖ്യാപനം നീളും തോറും സ്ഥാനാർത്ഥിത്വം ചർച്ചയാകുമെന്നും അവസാന നിമിഷം രാഹുലിനെ രംഗത്തിറക്കുന്നത് ഗുണം ചെയ്യുമെന്നുമുള്ള ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. രാഹുൽ അമേഠിയിൽ മത്സരിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ഭൂരിപക്ഷ അഭിപ്രായം. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സമാജ്വാദി പാർട്ടിക്ക് കൂടുതൽ MLA-മാരുള്ള റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുന്നതാണ് സുരക്ഷിതമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. ഉത്തരേന്ത്യയിൽ രാഹുൽ വീണ്ടും ഒരു തോൽവി നേരിടുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ദോഷകരമായി ബാധിക്കുമെന്നും ഏറ്റവും ജയസാധ്യതയുള്ള ഇടത്ത് മാത്രമേ സ്ഥാനാർത്ഥിയാക്കാവൂ എന്നുമാണ് ഇവരുടെ വാദം.